നമസ്കാരം, Third Eye ന്യൂസിലേക്ക് സ്വാഗതം. പണ്ട് പണ്ട് നമ്മുടെ നാട്ടിൽ വിവാഹ തട്ടിപ്പ് വീരന്മാർ എന്നൊരു പദമുണ്ടായിരുന്നു. ഒരുപാട് സ്ത്രീകൾ വിവാഹം കഴിച്ചുകൊണ്ട് പല നാടുകളിൽ, പല ജില്ലകളിലായി, പല ഗ്രാമപ്രദേശങ്ങളിൽ, പല പഞ്ചായത്തുകളിൽ, പല താലൂക്കുകളിൽ പലരെയും വിവാഹം കഴിച്ച പല ജാതി, ചിലവർ ക്രിസ്ത്യൻസിനെ, മുസ്ലിംസിനെ, ജൈനിനെ, ഹിന്ദുക്കളെ, അങ്ങനെ പലരെയും വിവാഹം കഴിച്ച് അവിടെ പണിയും നടത്തി അവർക്ക് മക്കളും ആക്കി കൊടുത്തു കഴിയുമ്പോൾ നാട് വിടുന്ന വില്ലന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. വീരന്മാരെ നമ്മൾ വീരന്മാരെന്ന് വേണമെങ്കിൽ പറയാം, കാരണം ഇതിനൊക്കെ ഒരു മിടുക്ക് വേണമല്ലോ തീർച്ചയായിട്ടും. അതുകൊണ്ട് നമ്മൾ അങ്ങനെ അങ്ങനെ തന്നെ വിളിക്കണം. പക്ഷേ ഇപ്പോൾ നമ്മുടെ ഈ കലികാലം കലികാലം എന്ന് കേട്ടിട്ടേ ഉള്ളൂ. നമ്മുടെ നാട് വളരെ മനോഹരമായ രീതിയിൽ അധപ്പതിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ വലിയൊരു ഉദാഹരണമായി മാറി. കാരണം കുഞ്ഞുങ്ങൾ നരാധമന്മാരായി മാറുന്നു. ഈ പറയപ്പെടുന്ന വീട്ടിലെ സ്വന്തം മക്കൾ അച്ഛനമ്മമാരെ തല്ലിക്കൊല്ലുന്നു, കൂടപ്പുറപ്പിനെ വെട്ടിക്കൊല്ലുന്നു, ഭർത്താവ് ഭാര്യയെ കൊല്ലുന്നു, ഭാര്യ ഭർത്താവിനെ കൊല്ലുന്നു, കൊട്ടേഷൻ വെച്ച് കൊല്ലുന്നു, സ്വന്തം മക്കളെ എറിഞ്ഞു കൊല്ലുന്നു, പിന്നെ സ്വന്തം മക്കളെ തന്നെ റേപ്പ് ചെയ്യുന്നു. കൊച്ചച്ഛനും ചെറിയച്ഛനും അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ കൂടെ ചെയ്യുന്നു, അമ്മ കൂട്ടു നിൽക്കുന്നു മക്കളെ റേപ്പ് ചെയ്യാനായിട്ട്. അങ്ങനെയുള്ള വളരെ എന്താ പറയുന്ന ദുരന്തപൂർണ്ണമായിട്ടുള്ള വളരെ അധപ്പതിച്ച ഒരു മൂല്യച്യുതി തന്നെ സംഭവിച്ചെന്ന് വേണമെങ്കിൽ പറയാം. അതിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അക്കൂട്ടത്തിൽ ഏറ്റവും രസകരമെന്നും ചിലപ്പോൾ നമ്മുടെ അധപ്പതനവും നമുക്ക് തോന്നിപ്പോകാം, വിവാഹ തട്ടിപ്പ് വീരകളുടെ കാലഘട്ടമാണ് മക്കളെ ഇപ്പോൾ കടന്നു വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്ത, പത്ത് വിവാഹമൊക്കെ കഴിച്ചിട്ട് പതിനൊന്നാമത്തെ വിവാഹം കഴിക്കുമ്പോഴാണ് പിടിക്കപ്പെടുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. ഒരു സ്ത്രീയാണ്, ഏഹ് തിരുവനന്തപുരത്ത് വെച്ചാണ് അവർ പിടിക്കപ്പെടുന്നത്. അവരുടെ പേര് ഞാനിവിടെ പറയുന്നില്ല, നമുക്ക് അത് അത് അതിൽ കാര്യമില്ല. കാരണം സമാനമായ രീതിയിൽ പല തട്ടിപ്പുകളും ഇവിടെ നടക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ വിശ്വസിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതായത് ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർ ആൾക്കാരെ പരിചയപ്പെടുത്തുന്നത് തനിക്ക് ആരുമില്ല, അമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവർ തന്നെ അമ്മയുടെ ഒരു മിമിക്ക് അല്ലെങ്കിൽ ഫോൺ ഉപയോഗിച്ച് അമ്മയുടെ സ്വരത്തിൽ സംസാരിക്കുന്നു. ഞാൻ ഇങ്ങനെ വിവാഹം കഴിക്കും, ഇനി എനിക്കിങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഞാൻ തയ്യാറാണെന്ന് പറയുന്നു. അപ്പോൾ വിവാഹം ആലോചന മുട്ടി നിൽക്കുന്നതോ അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ പ്രായമെത്തി കഴിഞ്ഞു പോയിട്ട് വിവാഹം കഴിക്കാൻ പറ്റാത്ത ആൾക്കാരോ ഒക്കെ, അത് നല്ല ഉന്നത ഉദ്യോഗസ്ഥന്മാരായിരിക്കാം, ചിലപ്പോൾ പൊളിറ്റി പൊളിറ്റിക്കലി നല്ല പിടിപാടുള്ള ആൾക്കാരായിരിക്കും, സാമ്പത്തികമായിട്ട് ഉന്നത, അങ്ങനെയുള്ളവരെ ഇവർ നോക്കത്തുള്ളൂ. എന്തായാലും അതിലൊരു തട്ടിപ്പ് വീരത്തി, ഈ മെയിൻ തട്ടിപ്പുകാരി അങ്ങനെ ഒരാളെ പിടിക്കുന്നു. തിരുവനന്തപുരംകാരനാണ് അയാൾ, ഒരു പഞ്ചായത്ത് വാർഡ് മെമ്പർ എന്തോ ആയിരുന്നു. അദ്ദേഹത്തെ വിവാഹം, വീട്ടുകാർക്ക് പക്ഷേ താല്പര്യം ഉണ്ടായിരുന്നില്ല ഈ പെൺകുട്ടിയെ വിവാഹം കഴിക്കാനായിട്ട്. അവളെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ലെന്നില്ല. ഇവർ തമ്മിൽ ഫോണിൽ സംസാരിച്ചു തുടങ്ങി, ഫേസ്ബുക്കിൽ സംസാരിച്ചു, ഐ ഡികൾ കൈമാറുന്നു, പരസ്പരം ഹൃദയം കൈമാറുന്നു, താലം കൈമാറുന്നു, എല്ലാം കൈമാറുന്നു. അവസാനം അവർ കോട്ടയത്ത് എവിടെ ഒരു മാളിൽ വെച്ച് ഒരു മീറ്റ് ചെയ്യുന്നു. മീറ്റ് ചെയ്തപ്പോൾ ആഹാ സന്തോഷം, കാണാൻ ഇവൾ സുന്ദരിയാണ്, നല്ല ചുറുചുറുക്കിയാണ്, മിടുക്കിയാണ്. അപ്പോൾ ചുറുചുറുക്കുള്ള മിടുക്കിയായിട്ടുള്ള നല്ല വടിവത്ത ഒരു സുന്ദരിയെ കാണുമ്പോൾ സ്വാഭാവികമായിട്ട് കല്യാണം കഴിക്കാൻ വിട്ടു നിൽക്കുന്ന പ്രായം കഴിഞ്ഞുപോയ ആൾക്കാർക്ക് സ്വാഭാവികമായിട്ട് ഇളക്കം കയറുമല്ലോ. ആ ഇളക്കം ഇങ്ങേർക്കും കയറി. ആ ഇളക്കമാണ് ഇവളെമാരെ പോലെയുള്ളവർ മുതലാക്കുന്നത്. പക്ഷേ ഇവളെ സമ്മതിക്കണം, കാരണം പണവും സ്വർണവും അപഹരിച്ചുകൊണ്ട് ഇവൾ അവിടെ നിന്ന് മുങ്ങുന്നതാണ് പതിവ്. എന്തായാലും ഇയാൾ കല്യാണത്തിനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്യുന്നു. തിരുവനന്തപുരത്ത് വെച്ചാണ് കല്യാണം. അങ്ങനെ കല്യാണ ദിവസം അടുക്കുന്നു. പക്ഷേ വീട്ടുകാർക്ക്, അമ്മയ്ക്ക്, അതായത് ഈ പറയുന്ന ചെറുക്കൻ്റെ നവവരൻ്റെ അമ്മയ്ക്കൊന്നും ഈ പെൺകുട്ടിയെക്കുറിച്ച് യാതൊരു അറിവുമില്ല. ഇയാൾ ഓഡിറ്റോറിയമൊക്കെ ബുക്ക് ചെയ്യുന്നു. ഓക്കെ, അവിടെ അങ്ങനെ ചെല്ലുന്ന സമയത്ത് ഈ പെൺകുട്ടിക്ക് വസ്ത്രം മാറാനോ എന്തോ ആയിട്ട് ബാത്റൂമിൽ പോകുന്ന സമയത്ത് ഇവരുടെ അമ്മ, ഈ ചെറുക്കൻ്റെ അമ്മ ഇവരുടെ ബാഗ് പരിശോധിക്കുമ്പോഴാണ് ഇവർക്ക് മക്കളുള്ള കാര്യങ്ങളും ഇവരുടെ പല തരത്തിലുള്ള ഡീറ്റെയിൽസുകളൊക്കെ ബാഗിൽ നിന്ന് കിട്ടുന്നു. ബാഗിൽ നിന്ന് കിട്ടുമ്പോഴാണ് ഇവർ പോലീസിൽ അറിയുന്നത്. ഇവർക്ക് മനസ്സിലായി തട്ടിപ്പാണെന്ന് മനസ്സിലായി. കാരണം ഇവളെന്തായാലും ജെന്യുവൻ അല്ല എന്ന് പിടികിട്ടിയതോടുകൂടി അവർ ബുദ്ധിപരമായിട്ട് പോലീസിനെ അറിയിക്കുന്നു. പോലീസ് വന്ന് ഇവളെ പൊക്കുന്നു. പൊക്കിയപ്പോഴാണ് വിവാഹ തട്ടിപ്പിന്റെ ചുരുളുകൾ പുറത്തേക്ക് വരുന്നത്. വേറൊന്നുമല്ല, ഇവള് ഈ കല്യാണം കഴിക്കാൻ പോകുന്ന ഏഴാമത്തെയോ എട്ടാമത്തെയോ ഒമ്പതാമത്തെയോ ആണ് ഈ പയ്യനെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ പയ്യൻ, അതിലേറ്റവും രസം ഈ കല്യാണം കഴിഞ്ഞ് അടുത്ത മാസം ഇവൾക്ക് അടുത്ത കല്യാണം കഴിക്കണം. കാരണം തിരുവനന്തപുരത്ത് തന്നെ കുറച്ച് കിലോമീറ്ററിന് അപ്പുറത്തുള്ള ഒരാളെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഈ കല്യാണം കഴിഞ്ഞ് ഇവിടുന്ന് കിട്ടുന്ന സാധനങ്ങളും സ്വർണ്ണമൊക്കെ ആയിട്ട് മുങ്ങിയിട്ട് വേണം അടുത്ത ആളെ വിവാഹം കഴിക്കാനായിട്ട്. എത്ര മനോഹരമായ ആചാരങ്ങളല്ലേ, സമ്മതിച്ചിരിക്കുന്നു. ഇവരുടെയൊക്കെ എങ്ങനെയാണ് ഇവർക്ക് ഇതൊക്കെ സാധിക്കുന്നതെന്നാണ്. കാരണം മറ്റൊരു ഒരാൾ, പ്രമുഖനായിട്ടൊരു വ്യക്തി പറഞ്ഞതുപോലെ നമ്മുടെ കൂട്ടത്തിൽ ജീവിക്കുന്ന ആൾക്കാർ എന്താണെന്ന് ഒരിക്കലും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയാണ്. നമ്മുടെ കൂട്ടത്തിൽ ജീവിക്കുന്ന ഒരാൾക്ക് മക്കളുണ്ടോ, അല്ലെങ്കിൽ അയാൾക്ക് പരപുരുഷ ബന്ധമുണ്ടോ, പരസ്ത്രീ ബന്ധമുണ്ടോ, അയാൾ ഇനി ഗേ ആണോ, അത് അതല്ല വേറെ എന്തെങ്കിലും ആണോ, കൊലപാതകിയാണോ, അയാൾക്ക് ഭാര്യയും മക്കളോ അല്ലെങ്കിൽ ഭർത്താവും മക്കളോ ഒക്കെ ഉണ്ടോ, അയാൾക്ക് ഇനി എത്ര ഭർത്താക്കന്മാരുണ്ട്, എത്ര കാമുകന്മാരുണ്ട്, ഇതൊക്കെ അറിഞ്ഞുകൂടാ. ഒരു വിശ്വാസത്തിന്റെ പുറത്ത് ഒരു നൂൽപ്പാലത്തിൽ അങ്ങ് ജീവിച്ചു പോവുക മാത്രമേ ഇന്നത്തെ കാലത്ത് നിവർത്തിയുള്ളൂ. കാരണം പണ്ടൊക്കെ ഈ ദാമ്പത്യം എന്ന് പറയുമ്പോൾ പ്രശ്നങ്ങൾ പണ്ടുമുണ്ട്. പക്ഷേ എന്നാലും പരസ്ത്രീ ബന്ധം പരപുരുഷ ബന്ധമൊക്കെ ചോദ്യം ചെയ്ത് പിന്നെ അടിയായി വഴക്കായി ഭാര്യ ഭർത്താവിന്റെ കാൽ പിടിക്കുന്നു, ഭർത്താവ് ഭാര്യയുടെ കാൽ പിടിക്കുന്നു, അങ്ങനെ അത് ആ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയി അതങ്ങ് മുന്നോട്ട് പോകുന്ന ഒരു രീതിയായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഭാര്യയ്ക്ക് എത്ര കാമുകന്മാരല്ല ഭർത്താക്കന്മാരുണ്ടെന്ന് എണ്ണ തിട്ടപ്പെടുത്തിയിരിക്കുന്ന അവസ്ഥ എന്താണല്ലേ. ആരെ വിശ്വസിക്കും, ആരെ വിശ്വസിക്കാതിരിക്കും, വലിയ വലിയ കാര്യങ്ങളാണ്. അതുകൂടാതെയാണ് ഇന്നിപ്പോൾ അതിലും വലിയ തട്ടിപ്പ്, സ്വന്തം വീട്ടിൽ നിന്ന് പതിനാലും പതിനഞ്ചും പവൻ മോഷ്ടിക്കപ്പെടുന്ന ഒരവസ്ഥ. അതും അവിടുത്തെ മരുമകൾ തന്നെ വർഷങ്ങളായിട്ട് നിന്ന് മോഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഒരു കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനാല് പവൻ മോഷ്ടിക്കുന്നു, അത് വീട്ടുകാർക്ക് മനസ്സിലാവുന്നേ ഇല്ല. പിറ്റേ വർഷം അത് പതിനൊന്ന് പവൻ മോഷ്ടിക്കുന്നത് അതൊരു ബന്ധുവിൻ്റെ ആയിരുന്നു. അത് അയാൾ പ്രശ്നമാക്കിയപ്പോഴാണ് പോലീസുകാർ അന്വേഷിച്ച് ചെന്നപ്പോഴാണ് സ്വന്തം വീട്ടിലെ ആ വീട്ടിലെ മരുമകൾ തന്നെയാണ് ഇതെല്ലാം ചെയ്തെന്ന് മനസ്സിലാകുന്നത്. അവളുടെ ഇന്ന് തൊണ്ടി സഹിതം അത് പിടിക്കുന്നു. എന്തായാലും ആഡംബര ജീവിതത്തിനും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് എന്ത് വൃത്തികേടും കാണിക്കാൻ മാനവും നാണവും ഒന്നും ഇപ്പോൾ ഒരു വിഷയമല്ല. ഒരു പ്രാവശ്യം പോലീസ് സ്റ്റേഷനിൽ കയറിയാൽ എന്താ, ഒരു വിഷയമില്ല. അടുത്ത പ്രാവശ്യം ഇത് സ്ഥിരമായിട്ടങ്ങ് ചെയ്യാമല്ലോ, ഇതൊരു തൊഴിലാക്കാമല്ലോ എന്നായിരിക്കും ഇവരുടെ എന്തായാലും ചിന്ത. ഇവിടെ ഒരു വിവാഹം കഴിച്ചിട്ട് തന്നെ ഒന്ന് ഒരുമിച്ച് പോകാൻ പെടാപ്പാട് പെടുന്ന ഈ ലോകത്ത് ഏഴും എട്ടും വിവാഹം കഴിക്കുന്ന സ്ത്രീകളെ നിങ്ങളെ സമ്മതിച്ചിരിക്കുന്നു.